ഹായ് ഗായ്സ്, ANZUS VIBESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളിന്ന് ദുബായിലെ ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക് പോവുകയാണ്.
ഞങ്ങൾ ബട്ടർഫ്ലൈ ഗാർഡനിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇതിൻ്റെ എൻട്രൻസ് ഒരു ബട്ടർഫ്ലൈയുടെ മോഡലിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി.
ഞങ്ങളുടെ ടിക്കറ്റൊക്കെ സെക്യൂരിറ്റികൾ ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് തിരിച്ചു തന്നു. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ പ്ലാന്റ്സ് ഒക്കെ സർക്കിൾ ടൈപ്പിൽ അവർ നിർത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് സീറ്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സീറ്റ്സ് ഒക്കെ ഒരു ലീഫിന്റെ മോഡലിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ സീറ്റ് കണ്ടപ്പോൾ തന്നെ രണ്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് ഞാനവിടെ ചെന്ന് പോസ് ചെയ്യുകയാണ്. സൺഫ്ലവറിന്റെ മോഡലിലുള്ള സീറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് അബു അമീനെയും കയറ്റി ഇരുത്തി ഫോട്ടോ എടുത്തു. നല്ല രസമായിരുന്നു അത് കാണാൻ.
അങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടെ ഒരു ബട്ടർഫ്ലൈയുടെ മോഡലുണ്ട്. ഇതാണ് എൻട്രൻസ്. ഈ ബട്ടർഫ്ലൈ പാർക്ക് 3 സ്റ്റേജുകളുണ്ട്. ഈ ചുറ്റുമുള്ള പെയിൻറ്റിങ്സ് ഫുള്ള് റിയൽ ബട്ടർഫ്ലൈസിനെ വെച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ ബട്ടർഫ്ലൈ പാർക്കിൽ മോർ ദാൻ 15,000 ബട്ടർഫ്ലൈയുടെ സ്പീഷീസ് ഉണ്ട്. കണ്ടോ ഗായ്സ്, ഈ പെയിൻറ്റിങ്സിനൊക്കെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ദുബായ് കിങ്ങിൻ്റെ പിക്ചറും ഇവിടെ ബട്ടർഫ്ലൈ വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഓരോ ടൈപ്പ് ബട്ടർഫ്ലൈയുടെ സ്പീഷീസ് വെച്ചിരിപ്പുണ്ട്. ഇത് മെയിൽ ബട്ടർഫ്ലൈസ് ആണ്. ഈ സൈഡിൽ ഫീമെയിൽ ബട്ടർഫ്ലൈസ് ആണ്. ഈ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് ഈ ഫോട്ടോസൊക്കെ വെറുതെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് മൊത്തം ബട്ടർഫ്ലൈസിനെ വെച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്തൊന്നും നമുക്ക് തൊടാൻ അലൗഡ് ഇല്ല. ഇവിടുത്തെ സ്റ്റാഫ് ഞങ്ങളെ welcome ചെയ്തു. ഇത് സ്റ്റേജ് 1 ആണ്. ഗൈസ്, അവരൊരു ഫോറസ്റ്റ് ടൈപ്പാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുള്ള് ബട്ടർഫ്ലൈസും ചുറ്റും നടപ്പുണ്ട്. ഈ സ്റ്റേജിൽ മോസ്റ്റ് മോഡൽസ് ആണ്. ഇവിടെ ഫ്ലമിംഗോയുടെയൊക്കെ മോഡൽ ഉണ്ടാക്കി വെച്ചിരിപ്പുണ്ട്. ഈ യെല്ലോ ബട്ടർഫ്ലൈ ഗേളിനെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഞാൻ ആ ബട്ടർഫ്ലൈ ഗേളിൻ്റെ കണക്ക് നിൽക്കുകയാണ്. ഇവിടെ ഒരു നെറ്റ് കൊണ്ടുണ്ടാക്കിയ റൂമുണ്ട്. ഇതിനകത്ത് ഫുള്ള് ബട്ടർഫ്ലൈസ് ആണ്.
ഓരോ സ്പീഷീസ് ബട്ടർഫ്ലൈസ് ഉണ്ട് ഇവിടെ.
എനിക്ക് ഇതേപോലത്തെ ബട്ടർഫ്ലൈസിനെയൊക്കെ എടുക്കുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. ഈ ബട്ടർഫ്ലൈസൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
എല്ലാവരും മുകളിൽ കയറി ഇരിക്കുകയാണ്, അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല.
അമീനും എനിക്കും ബട്ടർഫ്ലൈസിനെ ഭയങ്കര പേടിയാണ്. വാപ്പിയുടെ തലയെ ബട്ടർഫ്ലൈ ഇരിക്കുന്ന കണ്ടോ ഗൈസ്? വാപ്പിയുടെ ഷോൾഡറിൽ ഒരു ബട്ടർഫ്ലൈ ഇരിപ്പുണ്ട്.
അങ്ങനെ കുറേ നേരം നെറ്റ് റൂമിൽ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങി.
ഇതാണ് ബട്ടർഫ്ലൈയുടെ പൂപ്പ സ്റ്റേജ്. കുറേ പൂപ്പകൾ ഈ ബോക്സിലുണ്ട്. ഇവിടെ ഒരു ചെറിയ പോണ്ടുണ്ട്. കുറച്ചു നേരം അവിടെ നിന്നിട്ട് അടുത്ത ഏരിയയിലേക്ക് പോവുകയാണ്. ഇത് അടുത്ത ഏരിയ ആണ്. ഇത് കുട്ടികൾക്കൊക്കെ ഫേസ് പെയിന്റ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ്. പക്ഷെ അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഗായ്സ്, എന്തൊരു മനോഹരമാണെന്ന് നോക്കിയേ. ഇവിടെ കുറേ മോഡൽസ് ഉണ്ട്. കുറേ ബട്ടർഫ്ലൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരാ കറങ്ങുന്നുണ്ട്. അമീൻ ഈ ബട്ടർഫ്ലൈ ഗേളിന്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ചും കൂടെ വലിയൊരു ഫിഷ് പോണ്ട് ഉണ്ട്. എൻ്റെ വർക്കേഴ്സൊക്കെ ഇതിന് ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നിട്ട് ഞങ്ങൾ അടുത്ത ഏരിയയിലേക്ക് പോവുകയാണ്. ഈ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ബട്ടർഫ്ലൈസ് ഉള്ളത്. ഈ ചേച്ചിയെ കണ്ടോ ഗായ്സ്? ഈ ചേച്ചിയുടെ ദേഹത്ത് മൊത്തം ബട്ടർഫ്ലൈസ് ആണ്. ഞങ്ങളിവിടെ ഇരിക്കാൻ വേണ്ടി ഒരു സീറ്റ് തിരക്കി പോവുകയാണ്. ഇവിടെ ചെടികളിലും ഫ്ലവേഴ്സിലും എല്ലാം ഈ ബട്ടർഫ്ലൈസ് ഉണ്ട്.
വാപ്പി അബുവിന്റെ പേടി മാറ്റാൻ വേണ്ടി ഒരു ബട്ടർഫ്ലൈ എടുത്ത് അബുവിന്റെ ഉടുപ്പി വെച്ച് കൊടുത്തു. അപ്പോൾ അവനും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി.
ദുബായിലെ ബട്ടർഫ്ലൈ ഗാർഡൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങുവാണ് ഗൈസ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.